ചരിത്രപ്രസിദ്ധമായ മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായുപുരാണ യജ്ഞത്തിന് ഭക്തി നിർഭരമായ തുടക്കം. ക്ഷേത്ര മേൽശാന്തി വേണുഗോപാൽ എമ്പ്രാന്തിരി ഭദ്രദീപം കൊളുത്തി. 16-ന് സമാപിക്കും.
മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായുപുരാണ മഹേശ്വര യജ്ഞം തുടങ്ങി. 16-ന് സമാപിക്കും. ക്ഷേത്രത്തിൽ കഴിഞ്ഞ 22 വർഷമായി നടന്നു വന്നിരുന്ന മഹാപുരാണ യജ്ഞ പരമ്പര വായുപുരാണത്തോടെ പൂർത്തിയാകുകയാണ്.
സൂര്യവെളിച്ചത്തെ തടുക്കാൻ കഴിയുന്ന ഒരു ഇരുട്ടും ലോകത്തില്ല. പക്ഷേ ഏതിരുട്ടിനെയും അകറ്റിക്കളയാനുള്ള ശക്തി സൂര്യനുണ്ട് താനും.
ഇതോടൊപ്പം വടക്കനപ്പന് ദശാവതാര ചാർത്ത, അവതാര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നിവയും നടന്നു. വായുപുരാണം മൂലം പാരായണം ചെയ്ത ഭക്തർക്ക് തൃശൂർ ചെറുവശ്ശേരി വെള്ളിത്തട്ട് കിഴക്കേടത്ത് മനയിൽ വായുപുരാണം മൂലം പാരായണം ചെയ്ത ഭക്തർക്ക് തൃശൂർ ചെറുവശ്ശേരി വെള്ളിത്തട്ട് കിഴക്കേടത്ത് മനയിൽ വി.ബി. മാധവൻ നമ്പൂതിരി വിവർത്തനം ചെയ്തു നൽകും. ചൊവ്വാഴ്ച രാവിലെ 7-ന് ഭദ്രദീപം പ്രകാശനം ചെയ്തു. തുടർന്ന് കലശപൂജയും 8 മണിക്ക് വായുപുരാണ പാരായണവും ആരംഭിച്ചു. യജ്ഞശാലയിൽ ദിവസവും രാവിലെ നെൽപ്പറ, അരിപ്പറ, അവിൽപ്പറ, ശർക്കരപ്പറ എന്നിവയുണ്ടാവും. Time news, Cherthala.